എല്ലാവർക്കും നമസ്കാരം. നമ്മൾ എപ്പോഴാണ് ഒരു ഇൻഫ്ലുവൻസർ ആവുന്നത്? നമ്മുടെ നല്ല ക്വാളിറ്റികൾ മറ്റുള്ളവർക്ക് റോൾ മോഡൽ ആക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ആകുമ്പോഴാണ് നമ്മളൊരു ഇൻഫ്ലുവൻസറായി മാറുന്നത്. പത്താളുടെ ഇടയിൽ അറിയുമ്പോൾ നമുക്ക് നമ്മുടെ നല്ല ക്വാളിറ്റികൾ മറ്റുള്ളവർക്ക് ഒരു റോൾ മോഡലായി എടുത്ത് ആ ഒരു സെറ്റപ്പിലൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഇൻഫ്ലുവൻസർ ആവുന്നത്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ പത്താൾ എന്നെ അറിയുന്നു എന്ന് വെച്ച് ഞാൻ ഒരിക്കലും ഒരു ഇൻഫ്ലുവൻസർ ആകത്തില്ല. മനസ്സിലായോ? അതാണ് ഇൻഫ്ലുവൻസർ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അതല്ല അർത്ഥമെങ്കിലും എൻ്റെ വിശ്വാസം അതാണ്. ഓക്കെ, അപ്പോൾ അതിലോട്ട് നമുക്ക് വരാം. അതിനു മുമ്പേ അഫ്സലിൻ്റെ, അതായത് ജാസ്മിൻ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ്റെ ഒരു വോയിസ് നമ്മൾ രാവിലെ കേട്ടായിരുന്നു. കേൾക്കാത്തവരെൻ്റെ പ്രീവിയസ് വീഡിയോ ഒന്ന് ചെക്ക് ചെയ്താൽ മതി, അതിലുണ്ട്. അപ്പോൾ അവന് ജാസ്മിനെ കുറിച്ച് പറയാൻ 100 നാവായിരുന്നു. അവൻ്റെ വോയിസ് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും വ്യക്തമായിട്ട് അവൻ കുറേ കാര്യങ്ങൾ അധികം പറയുന്നുണ്ട്. അതിനുശേഷം ആ വോയിസ് പുറത്ത് വിട്ടതിന് ശേഷം അവൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഞാൻ ആ സ്റ്റോറി ഇവിടെ സൈഡിൽ കൊടുക്കാം. സീരിയസ്ലി എനിക്ക് കണ്ടപ്പോൾ പാവം തോന്നി കേട്ടോ അവൻ്റെ അവസ്ഥ. ഞാൻ ഇനിയും പറയാണ്, അഫ്സലിൻ്റെ അടുത്ത് പറയാണ്, സത്യം അഫ്സലിൻ്റെ അടുത്താണ് എനിക്കത് പറയാനുള്ളത്. കഷ്ടോടെ നിന്റെ അവസ്ഥ ആലോചിക്കുമ്പം എനിക്ക് ഭയങ്കര ഭയങ്കര പാവം തോന്നുകയാണ് സത്യം, സീരിയസ്ലി ഞാൻ പറയുക. ഓക്കെ, അവന് എന്തായാലും ഒരു ക്ലാരിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ ആ വോയിസിന് ശേഷം അവന് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് കേട്ട് വായിച്ചു നോക്കാം. Just a clarification to people who heard my voice clip on Jasmine. അതായത് ജാസ്മിൻ ആയി ബന്ധപ്പെട്ടുള്ള ഇവൻ്റെ വോയിസ് ക്ലിപ്പ് കേട്ടല്ലോ, അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ആയിട്ടാണ് ഇവൻ ഈ സ്റ്റോറി ഇടുന്നത്. I said clearly, let her come out from Bigg Boss and I have some serious question on promises she gave me and why did she drag me into this. അതായത് ബിഗ് ബോസിൽ അന്ന് പുറത്ത് വന്നതിന് ശേഷം ഇവന് സീരിയസ് ആയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ട്. ഇവൾ എന്തൊക്കെയാ പ്രോമിസ് അവൻ്റെ അടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുമായി ബന്ധപ്പെട്ട് അവന് ചോദിക്കാനുണ്ട്. അതുപോലെ തന്നെ എന്തിനാണ് വെറുതെ ഇവന്റെ പേര് ബിഗ് ബോസിന്റെ അകത്ത് വലിച്ച് ഇട്ടതെന്നും ഇവന് ചോദിക്കാനുണ്ട്. കാരണം ഇങ്ങനെ ഇവൾ ഇവന്റെ പേര് വലിച്ചിട്ടതിനെ തുടർന്നും ഇവന് നല്ല സൈബർ അറ്റാക്ക് വരുന്നുണ്ട്. അതുപോലെ ഇവന്റെ ഫ്രണ്ട്സിന്റെ ഇടയിൽ ഇവൻ നാണം കെട്ട്, പിന്നെ ഇവന്റെ ഫാമിലിയുടെ ഇടയിൽ നാണം കെട്ട്. ഉറപ്പായിട്ട് അഫ്സലിന്റെ വീട്ടുകാർ പറയും, ദയവ് ചെയ്ത് ഈ പെൺകുട്ടിയെ കെട്ടരുതെന്ന് ഉറപ്പായിട്ട് പറഞ്ഞതാണ്. സീരിയസ്ലി അത് നമുക്ക് നമ്മുടെ ലോജിക്ക് വെച്ച് നമുക്ക് ചിന്തിക്കാന്നുള്ളൂ. ഉറപ്പായിട്ട് പറഞ്ഞാൽ ഈ ബന്ധം നമുക്ക് വേണ്ട എന്ന് അവർ പറഞ്ഞാണ്, അതിൽ വേറെ ഒരു മാറ്റമല്ല. അപ്പോൾ she was the one who revealed my name in Bigg Boss as partner. Partner എന്ന് പറഞ്ഞിട്ട് അവൾ റിവീൽ ചെയ്തു. എന്നിട്ട് അവളെ തന്നെ മാറ്റി പറഞ്ഞു. അങ്ങനെ ഇന്നലെ വീട്ടുകാർ ആലോചിച്ച് വെച്ച കല്യാണം. സത്യം പറഞ്ഞാൽ 7 മാസത്തോളം രണ്ടുപേരും പ്രേമിച്ചാണ് ഈ ഒരു കല്യാണ സെറ്റപ്പിലോട്ട് എത്തിയത്. അതിനുശേഷം അവൾ ബിഗ് ബോസിൽ പോയിട്ട് അവിടെ അവൾക്ക് ഫെയിം കിട്ടുന്നു, അല്ലെങ്കിൽ ഗബ്രിയെ കൂടെ കിട്ടുന്നു. അങ്ങനെയൊക്കെ വന്നപ്പോൾ അവൾ മാറ്റി പറഞ്ഞു. സത്യം ഷീസ് അൾട്രലി ഫ്ലോപ്പ് എന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? Now everyone is asking me what is she doing and literally I have no answer and shocking for me the way she is behaving. ആൾക്കാർ ചോദിക്കും, ചോദിക്കുന്നതിലൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഉറപ്പായിട്ട് ആൾക്കാർ ചോദിക്കും. ആൾക്കാർ ജനങ്ങൾ ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. ജാസ്മിൻ എന്ന് പറയുന്ന ലേഡി അവിടെ പോയിട്ട് കാണിക്കുന്ന, ജാസ്മിൻ ഗബ്രി കാണിക്കുന്ന ആ കോംബോ, ആ അപരാധങ്ങൾക്ക് ജനങ്ങൾ ചോദിക്കുന്നതിൽ ഒരിക്കലും ജനങ്ങളെ കുറ്റം പറയാൻ പറ്റത്തില്ല. Okay, I want to question her face to face and close this chapter or else this won't end nicely.
മുഖത്തോട് നോക്കി അവന് സംസാരിക്കും. ഒന്നിൽ ഇത് പൂട്ടിക്കെട്ടും, അല്ലെങ്കിൽ നൈസായിട്ട് അതങ്ങ് എൻഡ് ചെയ്യും, ഒരു ഫ്രണ്ട്ലി എന്നുള്ള രീതിയിൽ. സീരിയസ്ലി ഞാൻ പറയാം, അഫ്സലിന്റെ സ്ഥാനത്ത് അഫ്സൽ എങ്ങനെയാണ് ഇത് ഇത്രയും കൺട്രോൾ ചെയ്ത് പിടിച്ചിരിക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല. അവൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സത്യം ഞാനൊക്കെ ആണെങ്കിൽ പോട്ട് പോലെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ സ്പോട്ടിലെടുത്ത് എറിയും. Okay, the whole BB drama is affecting my life from all side. അപ്പോൾ BB drama കാരണം അവൻ്റെ ജീവിതം കോഞ്ഞാട്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അഫ്സലിനും അത് നെഗറ്റീവായിട്ട് നന്നായിട്ട് ബാധിക്കും. അവൻ്റെ ഫോട്ടോസും സോഷ്യൽ മീഡിയയിൽ കിടന്ന് പരക്കുന്നു. അവന് ജനങ്ങൾ അവൻ്റെ അടുത്തും കൂടി ചോദ്യം ചോദിക്കുന്നു. അവൻ ആൻസറബിൾ ആവേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. വളരെ കഷ്ടമാണ്. ജാസ്മിന് ഇത് വന്നിട്ട് ഇനി ഒരു വീഡിയോ ഒക്കെ ഇട്ടിരുന്ന് ന്യായീകരിച്ച് മെഴുകിയിട്ട് പോയാൽ മതി. പക്ഷെ അവൻ അങ്ങനെയല്ല. ഈ റിലേഷൻ ബ്രേക്ക് ചെയ്ത് പോയാൽ ഈ പറയുന്ന പോലെ സിയാദ് വന്നതുപോലെയും മുന്ന വന്നതുപോലെയും ഈ പറയുന്ന പോലെ അവനും ഒരാളായി അങ്ങ് മാറും. മനസ്സിലായോ? അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ അഫ്സലിൻ്റെ റോൾ ഇവിടെ. I clearly said I don't support her game plan with that guy. മറ്റവനോട് ഗബ്രിയായിട്ടുള്ള game ഒന്നും അവൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. What both are doing as game strategy or mannerism is wrong. എന്ത് ഗെയിമായാലും അല്ലാണ്ട് അവർ എന്തൊക്കെ ചെയ്താലും, ഗെയിം സ്ട്രാറ്റജി ആയാലും എന്ത് കോപ്പായാലും റോങ് എന്ന് അഫ്സൽ തന്നെ പറയുന്നുണ്ട്. All close friendship have a boundary and I can't agree that been in a serious relationship with me outside and shocking such mannerism inside Bigg Boss. അപ്പോൾ അവൻ തന്നെ പറയുന്നുണ്ട് എന്ത് ഫ്രണ്ട്ഷിപ്പായാലും അതിനൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, സോറി ബൗണ്ടറി ഉണ്ട്. അത് വിട്ട് കളിക്കാൻ നിൽക്കരുത്. അങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ that's fault. അവിടെ ജാസ്മിൻ കാണിക്കുന്നത് കണ്ടിട്ട് ആർക്കാടെ അത് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയാൻ പറ്റുന്നത് എനിക്ക് അറിയാൻ പാടില്ല. ഞാൻ ഇപ്പോഴും അതിലാണ് കൺഫ്യൂഷൻ. അതിപ്പോഴും ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന കമന്റ്സ് എൻ്റെ കമന്റ് ബോക്സിൽ വരാറുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിക്കുക. ഓക്കെ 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 അതൊക്കെ വായിച്ചല്ലോ. Okay, also following someone to do such act is not acceptable. Okay, I have not shown my frustration or anger because of respect I have for relationship doesn't mean I am okay with whatever she does. If you all can understand my mental state as human, it would be helpful. അത്രയും പറഞ്ഞിട്ട് ലാസ്റ്റ് കുറച്ചുകൂടി പറയുന്നുണ്ട്. ഓക്കെ, അവളുടെ ഫാമിലി പോലും ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല, പിന്നെ അവൻ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും എന്നാണ് അവൻ പറയുന്നത്. ഓക്കെ, അതിനെ തുടർന്ന് ക്ലാരിഫിക്കേഷൻ, ഇത് അവൻ്റെ സൈഡിൽ നിന്നുള്ള ക്ലാരിഫിക്കേഷൻ. ഇതിലൊന്നും എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഫ്സലിന് നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട്. അവൻ ഈ റിലേഷൻ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ള രീതിയാണ് എനിക്കിതിൽ നിന്ന് തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഞാൻ വായിച്ചു നോക്കിയിട്ട് എനിക്ക് മനസ്സിലായത് അവൻ തന്നെ പറയുന്നുണ്ട് അവളുടെ ഫാമിലിക്ക് പോലും ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ എങ്ങനെ അവൻ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ള രീതിയിൽ. ഓക്കെ ഫൈൻ, അഫ്സലിൻ്റെ ക്ലാരിഫിക്കേഷൻ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഇനിയാണ് ബാക്കി. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട കേസാണ്. അതായത് ജാസ്മിൻ ഈ ഹൈജീൻ്റെ കാര്യത്തിൽ വളരെ പിന്നിലോട്ടാണ്. വളരെ പിന്നിലോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വൃത്തി ഏഴയലത്തൂടെ പോയിട്ടില്ല. എൻ്റെ കൂടെ പണ്ട് നാലാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഒരു 4 വരെ, 1 മുതൽ 4 വരെ പഠിച്ചിരുന്ന ഒരു പയ്യൻ ഈ സ്വഭാവം ഉണ്ടായിരുന്നു. ഈ സ്വഭാവം മനസ്സിലായോ? അകത്തൊന്നെടുത്ത് ആ സ്വഭാവം. അപ്പോൾ അതാണ് ജാസ്മിൻ ഇവിടെ കാണിക്കുന്നത്. ഞാനൊരു ഫോട്ടോ കൊടുക്കാം. സത്യം പറയാലോ എൻ്റെ മോനെ, എന്തുവാ ഇത്? ഇതെന്തുവാ?
പക്കയായിട്ട് കാണിക്കുന്നുണ്ട്. ഇതെന്തുവാ സാധനം? ഇവളൊക്കെ എങ്ങനെ ഇതിൻ്റെ അകത്ത് എത്തി, ബിഗ് ബോസിൻ്റെ അകത്ത്? സീരിയസ്ലി ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഭയങ്കര ഭയങ്കര ഒരു ഇതാണ് എനിക്ക് എന്തോ ഞാൻ ഇങ്ങനെ നെഗറ്റീവിൻ്റെ എക്സ്ട്രീം ലെവലിൽ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കുറേ പേര് വിചാരിക്കും, ഓ അവളുടെ അടുത്ത് നിനക്ക് പേഴ്സണലി ദേഷ്യമുള്ളതുകൊണ്ടല്ലേ നീ ഇങ്ങനെ ചെയ്യുന്നത്. ഒരിക്കലും അല്ല. ആ ഇഷ്യൂസൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ് വീഡിയോസ് പോയി, അതൊക്കെ അങ്ങ് തീർന്നു. മനസ്സിലായോ? ആ പേഴ്സണൽ അന്ന് നടന്ന സംഭവങ്ങളും അവളുടെ ജാടയും കാര്യങ്ങളൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് പറഞ്ഞു, അതവിടെ തീർന്നു പോയി. പക്ഷേ ഇതങ്ങനെയല്ല. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഈ പറയുന്ന കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഒരു റിയാലിറ്റി ഷോ, അതിൻ്റെ അകത്ത് പോയിട്ട് കാണിക്കുന്നതാണ് ഇത്. ഇത് ഔട്ട് വരുമ്പോൾ ഇതെന്താണ് ഇവളുടെ അവസ്ഥ? ഇവളിത് ചിന്തിക്കുന്നുണ്ട്, ഇവളെന്താണ് ഇവൾ ഉദ്ദേശിക്കുന്നത്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. The real ക്യാരക്ടറാണ് എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നാലും എന്തുവാടേ ഇത്? മറ്റേ അവർ കുടിച്ചതിൻ്റെ ബാക്കി മറ്റേ കപ്പിലിട്ട് കിണ്ടുന്നു, തുമ്മുന്നു. ഇതിപ്പം എന്താ ഇത് പുതിയ പുതിയ സെറ്റപ്പ്. ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഇനി ഒരു വീഡിയോ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടാൽ മതി. കണ്ടാ ഈ വീഡിയോയിൽ അവള് ഗബ്രിക്ക് ആഹാരം വാരി കൊടുക്കുന്നു, കൂടെ കൈയിട്ട് കിണ്ടി വീണ്ടും കൊടുക്കുന്നു. അവനത് ടേസ്റ്റബിളായിട്ട് അവൻ കഴിക്കുന്നു. അവൻ എന്ത് പൊട്ടന പോങ്ങന മരപ്പാഴ വാഴപ്പിണ്ടി എന്നൊന്നും ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അവൻ എൻ്റെ എക്സ്ട്രീം ലെവലിൽ കിടക്കണം. ലോകം ഒരു പൊട്ടനെ പോലെ അവൻ അവിടെ കിടക്കുന്നുണ്ട്. മനസ്സിലായോ? ഈ ഒരു ലെവലിൽ കാര്യങ്ങളുണ്ട്. എന്ത് വൃത്തിയില്ലായ്മ, എന്ത് ഞാൻ നല്ല വൾക്കറീസ് ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്ത് ഞാൻ ഡിലീറ്റ് ചെയ്ത്. എനിക്ക് ഭയങ്കരമായിട്ട് സത്യം പറഞ്ഞാൽ എന്തോ കുരു പൊട്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്തായിരുന്നു ഇത് കണ്ടപ്പോൾ, ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ. അല്ലാതെ ഇവളത്തെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടൊന്നും ഞാൻ ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. ഇത് സത്യം പറയാലോ, സീരിയസ്ലി ഇത് പറയാലോ, ഇതൊരു റിയാലിറ്റി ഷോയിൽ വന്ന് കാണിക്കാൻ പറ്റിയ സാധനമാണോ ഇത്? എനിക്കറിയാൻ പാടില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം. ഇത് ഏതർത്ഥത്തിലാണ് ഇവള് ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇത് എന്താണ് ഇത് ഇവള് വളർന്ന സാഹചര്യമാണോ എന്താണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എന്ത് സ്വഭാവമാണ് ഇവളിവിടെ ക്യാരക്ടറാണ് എക്സ്പോസ് ആവണത്? ഒരു വൃത്തി എന്ന് പറയുന്ന സാധനമില്ലല്ലോ ഇവിടെ. ഇതൊക്കെ എങ്ങനെയാണ് ഇതുവരെ എത്തിയത്? ഇൻഫ്ലുവൻസർ ആണ് പോലും. ആരും പറഞ്ഞില്ല, ഞാൻ പറയണത് സ്വയമേ അവൾ വിചാരിച്ചുകൊണ്ട് നടക്കുന്ന സാധനം. പിന്നെ വേറൊരു ഫോട്ടോ കൊടുക്കാം. ഇവള് ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞിട്ട് ഇതായി ഗബ്രിയായിട്ട് കാണിച്ചു കൂട്ടുന്ന പരിപാടി, കടിക്കുന്നത്, ചെവിയൊക്കെ കടിച്ചെടുക്കണത് ലൈവിൽ കുറച്ച് മുന്നേ നടക്കുന്നത്. ഇതൊക്കെ എന്തുപാടാ? ജനങ്ങൾ കോടിക്കണക്കിന് ജനങ്ങൾ കണ്ടോണ്ടിരിക്കണവർ പൊട്ടന്മാരാക്കുവാണ്. അഫ്സലിന്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്. നീ ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് അഫ്സലെ നീ ഇത്ര ദിവസം പിടിച്ചിരുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ 80 സമ്മാനം കളിക്കുന്നതല്ല, ഒരു ട്രൂ ഫ്രണ്ട്ഷിപ്പിനെ അങ്ങനെ കാണുന്നതൊന്നുമല്ല. എടാ, എന്ത് ഫ്രണ്ട്ഷിപ്പായാലും ഒരു ബൗണ്ടറി ഉണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ലവേഴ്സ് തമ്മിലാണ്. ഇതൊരിക്കലും ഫ്രണ്ട്സായിട്ട് ചെയ്യുന്ന പരിപാടിയല്ല. അതിനൊക്കെ ബൗണ്ടറി ഉണ്ട്. അത് കടന്നു പോകുന്നത് പിന്നെ ഫ്രണ്ട്ഷിപ്പല്ല. അത് മനസ്സിലാക്കി. ഇപ്പോഴും എൻ്റെ കമൻറ്റ് ബോക്സിൽ വരുന്നതുകൊണ്ടാണ് ഞാനത് റിപ്പീറ്റ്ലി പറയുന്നത്. പിന്നെ ഇവളുടെ വൃത്തി, ഏത് സ്കൂളിൽ പഠിച്ചതോ എവിടെ പഠിച്ചതോ എന്ത് എങ്ങനെയാണ് ഇത് എനിക്കറിയില്ല. ഇവളെന്തുകൊണ്ടാണ് ഇങ്ങനെയെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ സീരിയസ്ലി പറയാലോ, ഞാൻ ദിവസം ഓരോന്ന് കഴിയും തോറും ഇവളുടെ റിയൽ ക്യാരക്ടർ വീണ്ടും വീണ്ടും എക്സ്പോസ് ആവുകയും ഭയങ്കര മോശമായിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ താമസിയാതെ ഇവള് അടുത്ത എവിക്ഷനിൽ ഇവള് പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇവളുടെ വീട്ടിൽ നിന്ന് തന്നെ വിളിച്ച് പറഞ്ഞിട്ട് ചിലപ്പം എവിക്ഷനിൽ പുറത്ത് കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. വളരെ പോസിബിലിറ്റി കൂടുതലാണ്. മനസ്സിലായോ?
അങ്ങനെ ഒരു ചാൻസ് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുക. കാരണം ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടി നെഗറ്റീവിൻ്റെ എക്സ്ട്രീം ലെവലിലേക്കാണ്. അല്ലാതെ നിങ്ങൾ ചിലപ്പോൾ പറയും, ആ ഒരു പെൺകുട്ടിയെ തകർക്കാൻ നിനക്ക് നാണല്ലോ. എന്തോ പെൺകുട്ടി ആൺകുട്ടി ഒരു വ്യത്യാസമില്ല. ഇവിടെ ഇക്വാലിറ്റി വേണമെന്നല്ലേ പറയണം. ആണായാലും പെണ്ണായാലും നമ്മൾ വലിച്ചു കീറും. തെറ്റ് കണ്ടാൽ വലിച്ചു കീറ തന്നെ ചെയ്യും. That's it. അവിടെ ഇക്വാലിറ്റി, പെൺകുട്ടിയുടെ ജീവിതം തുലയ്ക്കണമെന്നൊന്നും പറയണ്ട. ഇവിടെ പയ്യന്മാർ മുന്ന, സിയാദ്, അഫ്സൽ എല്ലാം തകർന്നില്ലേ? അപ്പോൾ അവന്മാർക്ക് ലൈഫിനൊരു വിലയില്ല. ഒരു പെൺകുട്ടിയുടെ ജീവിതം തുലയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ദയവ് ചെയ്ത് കമൻറ്റ് വരരുത്. മനസ്സിലായോ? ആൺ പെണ്ണ് ഇവിടെ ഇക്വാലിറ്റി വേണമെന്നല്ലേ പറയുന്നത്. എല്ലാത്തിലും ഇക്വാലിറ്റി വെച്ചോ ഇരിക്കട്ടെ. ഇതൊക്കെയാണ് സംഭവങ്ങൾ. എനിക്ക് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എടുത്തെറിഞ്ഞ് ചൊറിഞ്ഞ് ആരെയാണ് എന്തൊക്കെയാണ് ഇവളുമാർ കാണിച്ചു കൂട്ടുന്നത്. കഷ്ടം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും. എനിക്കിതിൽ ഇതൊക്കെ കണ്ടിട്ട് ഞാൻ ഇങ്ങനെ ഞാൻ ബിഗ് ബോസ് എനിക്കൊന്നും പറയാനില്ലടേ. നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. ബൈ.